Sredhas Media യിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകുന്നേരം വെറുതെ കൊച്ചു മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന കണ്ടപ്പോൾ ഒന്ന് പുറത്തു പോയിട്ട് വന്നാലൊന്ന് പ്ലാൻ ഇട്ടു. പ്ലാൻ ഇട്ടപ്പോൾ എങ്ങോട്ട് പോകുമെന്ന് വിചാരിച്ചു. അന്നേരമാണ് വിചാരിച്ചു നമ്മുടെ അടുത്ത് തന്നെ ഒരു ചെറിയ പാർക്കുണ്ട്. ആയന്നൂർ തീർന്ന കേട്ടോ അതറിയപ്പെടുന്നത്. അവിടെ ഒരു ചെറിയ കായലും ഉണ്ട്, അതിന്റെ സൈഡിലാണ് ഈ പാർക്കും. അപ്പം അത്യാവശ്യം കുട്ടികൾക്കും വലിയവർക്കും ഈവനിങ്ങിൽ പോയിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ 5 മണി കഴിഞ്ഞപ്പോഴാണ് ഇറങ്ങിയത്. അവിടെ എത്താൻ ഞങ്ങൾക്ക് ചെറുപുഴയെന്ന് ഏകദേശം 2-3 കിലോമീറ്ററിനുള്ളിലാണ് സംഭവം. എന്തായാലും ഞങ്ങൾ 3-4 തവണയെങ്കിലും ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്. എങ്കിൽ പിന്നെ ഇന്നും കൂടെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. വേറെ എവിടെയും ഞങ്ങൾക്ക് അടുത്ത് പോകാനൊരു സ്ഥലം ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്. അവിടെയാണെങ്കിൽ ആരെയും പേടിക്കുകയും വേണ്ട, അത്യാവശ്യം അവിടെ ആൾക്കാരും വരുന്ന സ്ഥലമാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളൂ, അപ്പൊ പോകാൻ അവിടെ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാ. ആദ്യമൊക്കെ ഞങ്ങൾ വരുമ്പോ ഈ റോഡ് ഇങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. ഇപ്പൊ അവര് ഭയങ്കര വൻ സെറ്റപ്പ് ആക്കി എന്തൊക്കെയോ ഇനിയും അതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് അവരെന്തൊക്കെയോ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടിരിക്കുവെന്ന് തോന്നുന്നു. അതാന്ന് തോന്നുന്നു അവരിങ്ങനെയൊക്കെ സെറ്റപ്പ് ആക്കി ഇട്ടിരിക്കുന്നത്. ആദ്യം വരുമ്പോ ചെറിയൊരു റോഡൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അവരെല്ലാം നല്ല കിളച്ച് നല്ല JCB കൊണ്ട് വന്ന് മാന്തി നല്ല അടിപൊളിയാക്കി ഇട്ടിരിക്കുക കേട്ടോ. പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് ഈവനിങ്ങിൽ വന്നിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം. അത്യാവശ്യം കുട്ടികൾക്ക് കയറി കളിക്കാൻ വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങൾ, പിന്നെ വലിയവർക്ക് കയറി ആടാൻ വേണ്ടിയിട്ട് അവരെ 3-4 ഊഞ്ഞാലും കെട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇന്ന് നമ്മൾക്ക് ഇവിടുത്തെ ഒരു സൂപ്പർ വീഡിയോ എടുക്കാന്ന്. അങ്ങനെ ആ വീഡിയോ ഞങ്ങൾ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുക. ഇതാണ് കേട്ടോ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ട് നമുക്ക് കയാക്കിംഗ് നടത്താനും പറ്റിയ ഒരു ഏരിയ കേട്ടോ. കണ്ണൂർ ജില്ലയിലെ ഒരു പ്രശസ്തമായ സ്ഥലം തന്നെയാണ് കേട്ടോ ഇതിപ്പം കയാക്കിംഗ് ഏരിയ. പല സ്ഥലങ്ങളിലും ഇപ്പൊ ഇതിനെപ്പറ്റി റീൽസും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം കണ്ടോ ഇതൊക്കെ കേട്ടോ അവിടുത്തെ മെയിനായിട്ട് കണ്ടോ ബോട്ടുകളൊക്കെ ഇഷ്ടം പോലെ നേരത്തെ ഇഷ്ടം പോലെ പറയാൻ പറ്റത്തില്ല, ഒരു 10-15 ബോട്ടുകളൊക്കെ ഉണ്ട്. അപ്പൊ 2 പേർക്ക് പോകാൻ പറ്റുന്ന ബോട്ടുകളുമുണ്ട്, 4 പേർക്ക് പോകാൻ പറ്റുന്ന ബോട്ടുകളെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ചവിട്ടി കൊടുക്കണം പോണെങ്കിൽ. ചിലത് 2 പേർക്ക് ഇരുന്ന് പോകാൻ പറ്റും, നമ്മൾ തുഴഞ്ഞോണ്ട് പോകുന്നത്. മറ്റേത് 4 പേർക്ക് പോകാൻ പറ്റുന്നത് മുമ്പിൽ ഇരിക്കുന്ന 2 പേര് ചവിട്ടി കൊടുക്കണം കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും തന്നെ ഈ സ്ഥലങ്ങൾ വന്ന് കണ്ടിട്ടുണ്ടെന്നറിയാം. എന്നാലും നമ്മൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടില്ലല്ലോ, അപ്പൊ വീഡിയോ എടുത്തേക്കാന്ന് ഞാനും പ്ലാൻ ഇട്ടു. അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ വന്നത് കേട്ടോ. നല്ല രസ, ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിക്കൂടെ ആ സംഭവം ഈ പുഴ ഒഴുകുന്നത്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചെറുപുഴ. കണ്ടോ എന്ത് ഭംഗിയാ നോക്കി ഇത് കാണാൻ വേണ്ടിയിട്ട്.
ഞാനും കൊച്ചും മാത്രമേ ഉള്ളത് കൊണ്ട് വലിയ രസമൊന്നും തോന്നില്ല. ഞങ്ങൾ ഏകദേശം ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തേ ഉള്ളൂ. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. കുറെ ആൾക്കാരൊക്കെ കൂടി ഞങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ നല്ല രസമാണ്. അപ്പൊ കണ്ടോ, അവളുടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി അവള് പറയുന്ന ഭാഗം കേട്ടോ ഇത്. ഇത് കണ്ടോ, നല്ല ഹാർട്ട് ഷേപ്പിൽ അവരത് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാക്കി വെച്ചിരിക്കുന്ന കേട്ടോ. നല്ല സൂപ്പർ ഫോട്ടോയാ കേട്ടോ. അവിടെ നിന്നൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ അല്ലേ ഹാർട്ട് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവൾ അവിടെ പോയി നോക്കുക കേട്ടോ, ഞാൻ അവളുടെ വീഡിയോ എടുക്കുന്നുണ്ടോന്ന്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇച്ചിരി നേരം സ്പെൻഡ് ചെയ്യാം. ബോറടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. കണ്ടോ, ഫാമിലി ആ വെള്ളത്തിൽ കൂടെ ബോട്ടിൽ പോകുന്ന കേട്ടോ കാണുന്നത്. അവരൊക്കെ ഇപ്പൊ വന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാ.
ഞങ്ങൾ ഏകദേശം കഴിഞ്ഞൊരു വർഷമൊക്കെ കഴിഞ്ഞ മാസമൊക്കെ വന്ന് നമ്മൾ കേറിയിട്ടുണ്ടേ.
ഭയങ്കര എടുത്തില്ല കേട്ടോ. പിന്നെ അവൾ നിന്ന് ഉറങ്ങിക്കൊണ്ടിരിക്കുന്നു.
അപ്പൊ ഈ കറങ്ങുന്ന സാധനത്തേല് അവള് കേറി. പക്ഷെ എനിക്ക് ഉന്തി കൊടുക്കാൻ യാതൊരു നിവൃത്തിയില്ല കേട്ടോ. ഞങ്ങളൊരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ